അവസരത്തിന് വേണ്ടി കാത്തിരുന്നവർ അത് കൃത്യമായി മുതലാക്കി. അപ്രതീക്ഷിതമായി പി എം ആർഷോയുടെ ചെകിട് തീർത്ത് കൊടുക്കുകയാണ് പ്രശാന്ത് ശിവൻ.
ഒന്ന് ആർഷോയും ഒന്ന് മറ്റേ കുണ്ടനും, നമ്മുടെ നമ്മുടെ പാലക്കാട്ടെ കുണ്ടൻ കുണ്ടൻ ഏ മാതിരി കുണ്ടൻ ഇന്ന് പൊളിക്കുന്നുണ്ട്.
തിരിച്ചൊന്നു തല്ലാൻ പോലും ചെല്ലാത്ത പി എം ആർഷോ ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ്.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
പാലക്കാട്ട് പ്രശാന്ത് ശിവൻ എന്ന ചെറുപ്പക്കാരനാണ് ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റ്. ഈ പ്രശാന്ത് ശിവൻ അത്യാവശ്യം തണ്ടും തൻ്റേടവുമൊക്കെയുള്ള എതിരാളികളുടെ ചെകിട് പൊട്ടിച്ച് പരിചയമുള്ള നേതാവാണ്. ആ പ്രശാന്തിന് എതിരാളിയായി മനോരമ ന്യൂസിലെ പാവം അയ്യപ്പദാസ് കൊണ്ടുവന്നത് പി എം ആർഷോ എന്ന അനേകം ക്രിമിനൽ കേസുകളിൽ അനേകം ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള സി പി എമ്മിന്റെ ഗുണ്ടാ സെറ്റപ്പിന്റെ ഭാഗമായ നേതാവിനെ.
വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല.
തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത രണ്ട് യുവ നേതാക്കൾ ഒരുമിച്ച് നിന്നപ്പോൾ തന്നെ തല്ലു വീഴും എന്ന പ്രതീതി ഉണ്ടായിരുന്നു. ആ ഒരു സൂക്ഷ്മതയും ജാഗ്രതയും അയ്യപ്പദാസ് കാണിച്ചിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരവസരത്തിന് വേണ്ടി കാത്തിരുന്നവർ അത് കൃത്യമായി മുതലാക്കി. അപ്രതീക്ഷിതമായി പി എം ആർഷോട് ചെകിട് തീർത്ത് കൊടുക്കുകയാണ് പ്രശാന്ത് ശിവൻ. നമ്മുടെ ചാനൽ ചർച്ചകളിൽ പലപ്പോഴും കേൾക്കാറുള്ളത്രയും പ്രകോപനകരമായി ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നതാണ് വാസ്തവം. എന്നിട്ടും ഇതെങ്ങനെ തല്ലിൽ കലാശിച്ചു എന്നത് ആശങ്കപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്.
ഈ ഉതുപ്പ് പ്രസിഡന്റിന് ഇതെന്നാ പറ്റിയേ?
പ്രശാന്ത് ശിവൻ പി എം ആർഷോയെ വെല്ലുവിളിക്കുന്നു. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അൻപത്തിമൂന്ന് സീറ്റുകളുള്ള പാലക്കാട് നഗരസഭയിൽ പത്ത് seat C P I M party ഒറ്റയ്ക്ക് നേടില്ല എന്ന് വെല്ലുവിളിയായിരുന്നു.
എന്നാ ഒന്ന് കാണണമല്ലോ.
പ്രശാന്ത് പാർട്ടി ബി ജെ പിയുടെ ഇവിടുത്തെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇപ്പൊ അമ്പത്തിമൂന്നല്ലേ അല്ലേ, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നായി, അമ്പത്തിമൂന്നിൽ പത്ത് സീറ്റ് സി പി എം സ്വന്തം ചിഹ്നത്തിൽ പിടിച്ചില്ലെങ്കിൽ പിടിച്ചാൽ പിടിച്ചാൽ എന്നാണ്. ശ്രീ ആർഷോ, അതെന്താ അങ്ങനെ ഒരു ഈ അമ്പത്തിമൂന്നിൽ പത്ത് പോലും പിടിക്കില്ല എന്ന് അവർക്ക് തോന്നാൻ കാരണം എന്താ?
ആ, അത് നിങ്ങളുടെ ഭരണത്തിന്റെ നേട്ടാ.
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ട് മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം. സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആർ എസ് എസ്സുകാരുടെ ബി ജെ പിക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ.
ഇനി പറയട്ടെ.
അല്ല പ്രശാന്ത്, ആയിക്കോട്ടെ, പ്രശാന്ത്, അല്ല പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഓടോ പ്രശാന്ത്, തന്റെ തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല, തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല. തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ ബി ജെ പി ഓഫീസിൽ വെച്ചാൽ തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ
ഒരു മിനിറ്റ്.
നിനക്കെന്റെ സ്വഭാവം അറിയാലോ, നീ വിവരം അറിയും.
അപ്രതീക്ഷിതമായി പ്രശാന്ത് ശിവൻ ആർഷോയുടെ ചെകിട് പൊട്ടിക്കുകയായിരുന്നു.
അങ്ങനെയില്ല, അങ്ങനെയില്ല. Prashant, Prashant, please, please, please.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
മതിയാ? എന്താ നിർത്തിയത്? തല്ലണ, ഇനി തല്ലണ, തല്ലണ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അടികിട്ടിയ ആർഷോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പ്രശാന്ത് ശിവൻ നല്ല തടിമിടുക്കുള്ള നേതാവാണ്. എന്തായാലും അടികൊണ്ട് നല്ല വേദന ഉണ്ടായി കാണും.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
കേരളത്തിൽ എവിടെയും ഗുണ്ടായിസം കാണിച്ച് എന്ത് തോന്നിയാസവും കാണിച്ച് ആരെയും എന്തും ചെയ്യാൻ ധൈര്യമുള്ള പാർട്ടിക്ക് പാലക്കാട് ചോർച്ച സംഭവിച്ചിരിക്കുന്നു. ഏതു ഭീരുവിനും ആരെയും തല്ലാൻ കഴിയും. അതേസമയം വാദിച്ച് ജയിക്കാൻ സാധ്യമല്ല. സി പി എമ്മിന് ഇത് മനസ്സിലാവില്ല. അവരവരുടെ കൈക്കരുത്ത് തെളിയിക്കുന്നതും സ്ഥാപിക്കുന്നതും പലപ്പോഴും തല്ലിലൂടെയാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
എന്നാൽ ഇവിടെ സംഗതി തിരിഞ്ഞുപോയി. ഇവിടെ തല്ല് വാരിക്കൂട്ടിയത് സി പി എംകാരാണ്. ആർഷോയും ആർഷോയുടെ അനുയായികളുമാണ്, ബി ജെ പിക്കാരല്ല.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
പ്രശാന്ത് ശിവന്റെ അണികളും അനുയായികളും ആരാധകരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിശക്തമായ അടി തന്നെ ആർഷോയ്ക്കും കൂട്ടർക്കും കിട്ടി എന്നതാണ് വാസ്തവം.
ദേഹാസകലം നീലിച്ച പാടുകളാ.
അത്രമാത്രം അടി വാങ്ങി കൂട്ടേണ്ടി വന്നു ഇവിടെ ആർഷോയ്ക്കും കൂട്ടർക്കും. ആർഷോയ്ക്കൊന്നും മിണ്ടാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരിക്കലും അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലാണ് അടികൊണ്ടത്.
എല്ലാവർക്കും കയറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
അവതാരകൻ അയ്യപ്പദാസ് ഈ സംഘർഷത്തിനിടയിൽ പെട്ട് ചില തോതിലുള്ള ചെവിക്കൊക്കെ അദ്ദേഹത്തിനും തല്ലേറ്റു. കാരണം അവർ തമ്മിൽ സംഘർഷത്തിനിടയിൽ അദ്ദേഹം പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിച്ചു, അദ്ദേഹത്തിനും തല്ലുകൊണ്ടു.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
പാലക്കാട്ടെ സി പി ഐ വീര്യം ചീറ്റി. ആർഷോയെ എടുത്തിട്ട് പൂശി ബി ജെ പി നേതാവ്. എന്താണെന്നറിയില്ല, അണ്ണന്റെ ഇങ്ങനത്തെ എന്താ തമ്നയിലും വീഡിയോ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം,
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ള.
അണ്ണൻ ആരോ ഏതോ ഒരാൾ ചാണം ചവിട്ടിയിട്ടുണ്ട്, ആ ചാണം നക്കി തുടച്ചിട്ടാണെങ്കിലും ഞാൻ വെളുപ്പിക്കും. അപ്പം അണ്ണൻ വെളുപ്പിക്കാൻ ആരോ ട്രൈ ചെയ്യുന്നുണ്ട്. അണ്ണന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒന്ന് ആർഷോയും ഒന്ന് മറ്റേ കുണ്ടനും, നമ്മുടെ നമ്മുടെ പാലക്കാട്ടെ കുണ്ടൻ. കുണ്ടൻ ഏ മാതിരി കുണ്ടൻ ഇന്ന് പൊളിക്കുന്നുണ്ട്. കുണ്ടൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുണ്ടൻ അങ്ങനെ തന്നെ ചോദ്യങ്ങളൊക്കെ ഭയങ്കര ചോദിക്കും.
ഈശ്വരാ, എനിക്ക് നേരത്തെ തോന്നി.
കുണ്ടനെ മുഖം രക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മുടെ എന്താ പറയുക, മലനാടനും മറുകണ്ട നാടനും ഒക്കെ ഇതേപോലെ വന്നിട്ട് ചാണം നക്കി തുടച്ചേ പറ്റൂ. അതല്ലെങ്കിൽ വലിയ ക്ഷീണാണ്. കുണ്ടന് കുറച്ച് കാലമായിട്ട് എന്നും ക്ഷീണ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ രാഹുലിനോടുള്ള ദേഷ്യവും പിന്നെ മറ്റേ ഗുണ്ടിനോടുള്ള പഴയ ഗുണ്ടിനോടുള്ള ദേഷ്യവും ഈ സന്ദീപ് വാര്യരോടുള്ള ദേഷ്യവും പിന്നെ പാലക്കാട് തോറ്റ അമ്പിയൻ്റെ ദേഷ്യം എല്ലാം കൂടെ നമ്മുടെ ആർഷോന്റെ മേല് കൊണ്ടിട്ട്. നിങ്ങളെ വീഡിയോ ശ്രദ്ധിച്ചോ, കുണ്ടൻ ബാക്കിൽ ഇങ്ങനെ നൈസായിട്ട് മാറി നിൽക്കുക. ആർഷോനെയാണ് പോലീസുകാരും നാട്ടുകാരും ഒക്കെ പിടിച്ചു മാറ്റുന്നത് സത്യത്തിൽ. ഏ നമ്മൾ ആർഷോന്റെ ആളൊന്നുമല്ല കേട്ടോ, വേറെ ആർഷോ ഷോ ആണെന്നുള്ളത് നമുക്കറിയെങ്കിലും ഈ പറഞ്ഞ സംഭവത്തിനെ വെളുപ്പിക്കാനാണ് നമ്മുടെ മലനാടനൊക്കെ വന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറാണെന്നാണ് സ്വയം തന്നെ പറയുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
പക്ഷെ പടയാളി എവിടെ ചാണം കണ്ടു കഴിഞ്ഞാലും നക്കി തുടച്ചിട്ടാണല്ലോ വെളുപ്പിക്കാൻ ചാട ഓടിയെത്തും. അത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു മലനാടൻ പടയാളിൻ്റെ ഒരു പ്രത്യേക കഴിവ്. അതാണ് നമ്മളിവിടെ കണ്ടത്, അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമല്ല.
അങ്ങനെ സംഭവിച്ചു കാണൂ.
എന്താണെങ്കിലും ആർഷോ ഷോ കാണിച്ചോ അതല്ല കുണ്ടം തേഞ്ഞോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി ഇപ്രാവശ്യമെങ്കിലും ആ പാലക്കാട് ഏതായാലും എം എൽ എ എന്നായിട്ട് ഗുണ്ടൻ ജയിക്കാൻ പോകുന്നില്ല.
പി എം ആർഷോ ഇതിനുശേഷം ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. തിരിച്ചൊന്നു തല്ലാൻ പോലും ചെല്ലാത്ത പി എം ആർഷോ ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്ന് പറഞ്ഞു.
അവരോട് പട്ടിഷോ കാണിക്കാതെ മാറിക്കാൻ പറ.
ഡിവൈഎഫ്ഐ ഈ വിഷയത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. അതായത് പി എം ആർഷോയ്ക്ക് രണ്ട് തല്ല് കിട്ടിയത് നന്നായി എന്ന് വിചാരിക്കുകയാണോ സി പി എം നേതാക്കളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ ഈ മൗനം നമ്മൾ കാണേണ്ടത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു വലിയ പൊതുജന സമക്ഷം ഇത്തരത്തിലൊരു കയ്യേറ്റം ഉണ്ടായിട്ട് പോലും ഒരു കേസ് പോലും എടുത്തിട്ടില്ല. ദാ ഈ നിമിഷം വരെയും ഇനി എടുക്കുമോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എന്തായാലും പി എം ആർഷോയ്ക്ക് രണ്ട് തല്ല് കിട്ടേണ്ടതായിരുന്നു എന്ന ധ്വനിയാണ് എന്തായാലും പാളയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.